മാവും പ്ലാവും നമ്മൾ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത മരങ്ങളാണ്. ഒരു മാവും ഒരു പ്ലാവുമില്ലാത്ത വീടുകൾ കേരളത്തിൽ അപൂർവമായിരിക്കും. ഇവ രണ്ടും ഉത്ഭവിച്ചതും ഇന്ത്യ, ബംഗ്ലാദേശ് തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളിലാണ്. ലോകത്ത് ഏറ്റവും അധികം മാങ്ങയുൽപ്പാദിപ്പിക്കുന്നതും ഇന്ത്യയിലാണ്. ഇന്ന് രുചിയിലും നിറത്തിലും മണത്തിലും ആകൃതിയിലും വലിപ്പത്തിലുമൊക്കെ വ്യത്യസ്തമായ ആയിരക്കണക്കിന് വിവിധ ഇനങ്ങളിലുള്ള മാങ്ങകൾ പല രാജ്യങ്ങളിലായി കൃഷി ചെയ്യുന്നുണ്ട്. കേരളത്തിലും ഇന്ന് എണ്ണിയാലൊടുങ്ങാത്തത്ര മാവിനങ്ങളുണ്ട്. അവ സ്വാഭാവികമായ പരാഗണം വഴിയുണ്ടാകുന്ന മാങ്ങകളിൽ നിന്നുമുള്ള വിത്തുമുളച്ചുണ്ടാകുന്ന പുതിയ നാടൻ ഇനങ്ങളാകാം, വിദേശത്തുനിന്നും ഇവിടേക്ക് വന്നതാകാം, അതുമല്ലെങ്കിൽ ഈ രംഗത്ത് ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ചില പ്രത്യേക ഇനങ്ങളിൽ കൃത്രിമമായി പരാഗണം നടത്തി വികസിപ്പിച്ചെടുക്കുന്ന ഹൈബ്രിഡ് ഇനങ്ങളാകാം. ഇവയിൽ ഹൈബ്രിഡ് ഇനങ്ങൾ എപ്പോഴും കൃത്യമായ ഗുണനിലവാര പരിശോധനകൾക്ക് ശേഷമായിരിക്കും കർഷകരിലേക്കെത്തിക്കുന്നത്. കായപിടുത്തം, രുചി, പുഴുക്കേടില്ലായ്മ, രോഗപ്രതിരോധശേഷി ഇവയൊക്കെ ഹൈബ്രിഡ് ഇനങ്ങളുടെ പ്രത്യേകതകളായിരിക്കും. നമുക്കിന്ന് ലഭ്യമായതിൽ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഏതാനും ഇനങ്ങൾ പരിചയപ്പെടാം. കേരളത്തിന്റെ കാലാവസ്ഥയിൽ നന്നായി കായ്ക്കുന്നതും നല്ല രുചികരമായതും പുഴുക്കേട് കുറവുള്ളതുമായ ഇനങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ നാടൻ, ഹൈബ്രിഡ്, അതുപോലെ വിദേശ ഇനങ്ങളുമുണ്ട്. ഇന്ത്യയിലെ പ്രധാന ഹൈബ്രിഡ് മാവുകളാണ് മല്ലിക, ആമ്രപാഴി, രത്ന, അംബിക, സിന്ധു, അർക്ക നീൽകിരൺ, നീലിഷ, H forty five, H fifty six, H one fifty one എന്നിവ. ഇവയിൽ കേരളത്തിലേറ്റവും പ്രചാരമുള്ളത് മല്ലികയാണ്. ഹൈബ്രിഡ് ഇനങ്ങൾ എപ്പോഴും അത് വികസിപ്പിച്ചെടുത്ത പ്രദേശത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ മാവായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടുതന്നെ ഇവയിലേറ്റവും ഗുണനിലവാരം കാണിക്കുന്ന മല്ലിക കേരളത്തിൽ പൊതുവെ കായപിടുത്തത്തിൽ പിന്നിലാണ്. മല്ലിക നട്ടിട്ടുള്ള പലർക്കുമുള്ള അനുഭവമാണ് കായ പിടിക്കാനുള്ള താമസവും കുറഞ്ഞ കായപിടുത്തവും. മറ്റു പല ഹൈബ്രിഡ് ഇനങ്ങളുടെയും സ്ഥിതിയും വ്യത്യസ്തമല്ല. അതുപോലെ ഇന്ത്യയിലെ മറ്റു മികച്ച മാവിനങ്ങളായ അൽഫോൺസോ, മൽഗോവ, നീലം, ബംഗനാപ്പള്ളി, ദശേരി, കേസർ ഇവയൊക്കെ രുചിയിൽ മികച്ചതാണെങ്കിലും കേരളത്തിന്റെ കാലാവസ്ഥയിൽ കായപിടുത്തം കുറഞ്ഞു കാണുന്നു. ഇതിൽ അൽഫോൺസോ രത്നഗിരിയിൽ കായ്ക്കുന്ന മാങ്ങയുടെ രുചി മറ്റു പ്രദേശങ്ങളിൽ കായ്ക്കുന്ന മാങ്ങയ്ക്ക് കിട്ടാറുമില്ല. നിലമ്പൂർ തേക്ക്, മറയൂർ ചന്ദനം എന്നിവ പോലെ രത്നഗിരി അൽഫോൺസോയുടെ രുചി രത്നഗിരിയിലെ കാലാവസ്ഥയുടെയും മണ്ണിന്റെ ഘടനയുടെയുമൊക്കെ കൂട്ടായൊരു ഫലമാണ്. അത് മറ്റു പ്രദേശങ്ങളിൽ പ്രതീക്ഷിക്കേണ്ട. ഇന്ത്യയിലെ മറ്റൊരു പ്രസിദ്ധമായ മാങ്ങയാണ് ഇമാം പസന്ത്. എന്നാൽ ഈ മാങ്ങയിൽ പുഴുക്കേടൊരു പ്രശ്നമായി കാണുന്നുണ്ട്. കേരളത്തിന്റെ നല്ല നാടൻ ഇനങ്ങളായ കർപ്പൂരം അഥവാ പോളച്ചിറ മാങ്ങ, കിളിച്ചുണ്ടൻ അഥവാ തമ്പോരാൻ എന്നീ മാങ്ങകളൊക്കെ രുചിയിൽ മുന്നിലാണെങ്കിലും പുഴുക്കേട് കൂടുതലാണ്. സിന്ദൂരമും ഇതേ പോരായ്മ കാണിക്കുന്നു.
ഈ പ്രശ്നങ്ങളില്ലാത്ത കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഏതാനും മാവിനങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമതായി കേരളത്തിന്റെ സ്വന്തം ഹൈബ്രിഡ് ഇനമായ എച്ച് വൺ ഫിഫ്റ്റി വൺ ആണ്. കണ്ണൂർ തളിപ്പറമ്പ് കരിമ്പം ഫാമിൽ kalapadi, നീലം എന്നിവയുടെ സങ്കര ഇനമായി വികസിപ്പിച്ചെടുത്തതാണ് എച്ച് വൺ ഫിഫ്റ്റി വൺ. നീലത്തിന് സമാനമായ ഫ്ലേവർ, നല്ല മധുരം, നമ്മുടെ കാലാവസ്ഥയിൽ നല്ല കായപിടുത്തം, പുഴുക്കേടില്ലായ്മ ഇവയാണ് എച്ച് വൺ ഫിഫ്റ്റി വണ്ണിന്റെ പ്രത്യേകതകൾ. മാങ്ങയുടെ വലിപ്പക്കുറവാണ് ഒരു പോരായ്മ. എന്നാൽ കുലകളായി കായ്ക്കുന്നതിനാൽ ഈ പോരായ്മ അവഗണിക്കാവുന്നതാണ്. അടുത്തത് നാടൻ ഇനമായ കാലാപാടിയാണ്. കേരളത്തിൽ ഇന്ന് കിട്ടുന്ന ഏറ്റവും നല്ല നാടൻ മാമ്പഴമാണ് kalapadi. ഇരുപത്തിയഞ്ച് ബ്രിക്സിന് മുകളിലുള്ള മധുരം, പുഴുക്കേടില്ല, വർഷത്തിൽ രണ്ടു തവണ കായ്ക്കുന്നു. ഇവയൊക്കെയാണ് കാലാപാടിയുടെ മേന്മ. നല്ല തൈകൾ നട്ടാൽ വളരെ പെട്ടെന്ന് തന്നെ ഇവ കായ്ക്കാറുമുണ്ട്. അധികം പടർന്നു പന്തലിക്കാത്തതിനാൽ സ്ഥലപരിമിതിയുള്ളവർക്കും ഡ്രമ്മുകളിലും ഇവ നട്ടുവളർത്താവുന്ന ഇനമാണ്. ഇമാം പസന്ത് മാമ്പഴം ഇഷ്ടമുള്ളവർക്ക് പകരം വയ്ക്കാവുന്ന ഒരു ഇനമാണ് ഫിറങ്കി ലഡ്വ. സമാനമായ രുചിയിൽ പുഴുക്കേടില്ലാത്ത മാങ്ങയാണിത്. അതുപോലെ ചന്ദ്രക്കാരൻ, ചക്കരക്കുട്ടി എന്നീ നാടൻ മാവുകളും രുചിയിൽ വളരെ മുന്നിലാണ്. ചന്ദ്രക്കാരൻ കുലകളായി കായ്ക്കുന്ന നാടൻ മാവാണ്. ഇത് പഴമായും പാചക ആവശ്യങ്ങൾക്കായും ഉപയോഗിക്കുന്നുണ്ട്. ചക്കരക്കുട്ടി കർണാടകയുടെ നാടൻ മാവാണ്. ഫൈബർ കണ്ടന്റ് ഇല്ലാത്ത അതീവ മധുരമുള്ള നാടൻ മാങ്ങയാണ് ചക്കരക്കുട്ടി. എന്നാൽ ഇതേ പേരിൽ ഇപ്പോൾ ധാരാളം വ്യാജന്മാർ നഴ്സറികളിൽ വിലസുന്നുണ്ട്. ഇവ രണ്ടും കായ്ക്കുവാൻ അഞ്ചു വർഷത്തിലേറെ വേണ്ടിവരുമെന്നതൊഴിച്ചാൽ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് യോജിച്ച രണ്ട് മാവുകളാണ്. മറ്റൊരു നാടൻ ഇനമാണ് ശ്രീലങ്കയിൽ നിന്നും വന്ന കൊളമ്പ്. കൊളമ്പും മോശമല്ലാത്ത രുചിയുള്ള പുഴുക്കേടില്ലാത്ത നല്ല കായപിടുത്തമുള്ള മാവിനമാണ്. എല്ലാവർക്കും ചുനയുടെ മണത്തോടുകൂടിയുള്ള കൊളമ്പിന്റെ രുചി ഇഷ്ടമാവണമെന്നില്ല. രുചികരമായതും പുഴുക്കേടില്ലാത്തതുമായ മാങ്ങ എന്ന് മാമ്പഴപ്രേമികൾ വിശേഷിപ്പിക്കുന്ന പുതിയ ഇനം നാടൻ മാവാണ് ബ്ലാക്ക് പ്രിയോർ. എന്നാൽ ഇവയുടെ തൈകൾ വിപണിയിൽ എത്തിത്തുടങ്ങുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവയുടെ നിലവാരം ഇപ്പോൾ നമുക്ക് പറയുവാൻ സാധിക്കുമല്ല. പിന്നെ നടാവുന്ന മൂന്ന് വിദേശ ഇനങ്ങളാണ് കാറ്റിമോൺ അഥവാ ചൊക്കനാൻ, നാം ഡോക്മായി, ബനാന mango അഥവാ മഹാചനക്. ഇവ മൂന്നും കേരളത്തിൽ നന്നാൽ കായ്ക്കുന്നതും രുചികരമായതുമായ ഇനങ്ങളാണ്. ഇതിൽ കാറ്റിമോൺ വർഷത്തിൽ രണ്ട് തവണ കായ്ക്കുകയും രുചികരമായതുമായ മാങ്ങയാണ്. നാം ഡോക്മായി ഫ്ലേവർ കുറവാണ് എന്ന് പൊതുവെ പറയുന്നുണ്ടെങ്കിലും നല്ല കായപിടുത്തവും മധുരവും ഫൈബർ തീരെയില്ലാത്തതുമായ മാങ്ങയാണ്. ബനാന mango യും കുലകളായി പിടിക്കുന്നതും ബനാനയോട് സാമ്യമുള്ള നീണ്ട മാങ്ങ പിടിക്കുന്ന നല്ല രുചികരമായ മാവിനമാണ്. ഇവയിൽ മൂന്നിലും തീരെ പുഴുശല്യവും കാണുന്നില്ല. കേരളത്തിന്റെ തനത് ഇനങ്ങളായ കുറ്റ്യാട്ടൂർ, കോട്ടൂർക്കോണം, മൂവാണ്ടൻ തുടങ്ങിയ ഇനങ്ങളൊക്കെ ഉണ്ടെങ്കിലും രുചിയിൽ അവയെല്ലാം കുറച്ചു പിറകിലാണ് എന്ന് പറയേണ്ടിവരും. അങ്ങനെ നോക്കുമ്പോൾ നിലവിൽ കേരളത്തിൽ വെച്ചുപിടിപ്പിച്ചാൽ നിരാശപ്പെടേണ്ടാത്തതായ മാവിനങ്ങളാണ് H one fifty one, Kalapadi, Firangi Ladwa, Kolambu, Chandrakkaran, Chakkarakutty, Katimon, Nam doc mai, banana mango എന്നിവ. കൂടാതെ പുതിയ ഇനങ്ങൾ ദിവസവും വിപണിയിൽ ഇറങ്ങുന്നുണ്ടെങ്കിലും അവയുടെ കായപിടുത്തം പോലെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടിവരും.